സംസ്ഥാന ധനകാര്യമന്ത്രി ടി.എൻ. ബാലഗോപാൽ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ചത് അദ്ദേഹത്തിന്റെ അഞ്ചാമത്തെ ബജറ്റാണ്. നിലവിലുള്ള സർക്കാരിന്റെ അവസാനത്തെ സമ്പൂർണ്ണ ബജറ്റാണ് ഇത് എന്ന പ്രത്യേകതയുമുണ്ട്. 2025-26 സാമ്പത്തിക വർഷത്തെ സംസ്ഥാന ബജറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ബജറ്റ് എസ്റ്റിമേറ്റ് അനുസരിച്ച് ആകെ റവന്യൂ വരവുകൾ 1,52,351 കോടി രൂപയാണ്. നികുതി, നികുതിയിതര വരുമാനങ്ങൾ, കേന്ദ്ര സർക്കാരിൽ നിന്നും ഉള്ള നികുതി വിഹിതം, സഹായധനം എന്നിവ ഉൾപ്പെടുന്നതാണ് സംസ്ഥാനത്തിന്റെ ആകെ റവന്യൂ വരവ്. ആകെ നികുതി വരുമാനം 91,514 കോടി രൂപയാണ്. GST, sales tax, വാഹന നികുതി, മുദ്രപത്രങ്ങളും രജിസ്ട്രേഷൻ ഫീസും, എക്സൈസ് നികുതി തുടങ്ങിയവയാണ് പ്രധാനപ്പെട്ട നികുതി സ്രോതസ്സുകൾ. ആകെ നികുതിയിതര വരുമാനം 19,145 കോടി രൂപയാണ്. ലോട്ടറിയിൽ നിന്നുള്ള വരുമാനം, പലിശ, ലാഭവിഹിതം, ഫീസ്, ഫൈൻ മുതലായവയാണ് പ്രധാനമായും നികുതിയിതര വരുമാനത്തിന്റെ സ്രോതസ്സുകൾ. കേന്ദ്ര നികുതി വിഹിതമായി ലഭിക്കുക 28,616 കോടി രൂപയാണ്. GST, corporation നികുതി, എക്സൈസ് ഡ്യൂട്ടി, ആദായ നികുതി എന്നിവയിൽ നിന്നാണ് പ്രധാനമായും വിഹിതം ലഭിക്കുക. ധനകാര്യ കമ്മീഷന്റെ ശുപാർശയനുസരിച്ചുള്ള നികുതി വിഹിതവും ഗ്രാന്റും കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്ന ഗ്രാന്റുമാണ് കേന്ദ്രവിഹിതമായി കൈമാറ്റം ചെയ്യപ്പെടുക. ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള സഹായധനമായി 13,074 കോടി രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. കടബാധ്യത സൃഷ്ടിക്കാത്ത മൂലധന വരവുകൾ 1,192 കോടിയും കടമെടുപ്പും മറ്റ് ബാധ്യതയും ഉൾപ്പെടുന്ന മൂലധന വരവുകൾ 45,038 കോടിയുമാണ്. മൂലധന വരവിനെ നമുക്ക് രണ്ടായി തരംതിരിക്കാം. ധനക്കമ്മി നികത്തുവാൻ സർക്കാർ എടുക്കുന്ന വിവിധ വായ്പകൾ, സ്വീകരിക്കുന്ന നിക്ഷേപങ്ങൾ എന്നിവ കടബാധ്യത സൃഷ്ടിക്കുന്ന മൂലധന വരവുകളാണ്. അതേസമയം സർക്കാർ നൽകുന്ന വായ്പയുടെ വസൂലാക്കൽ, സർക്കാർ ഓഹരികളുടെ വിറ്റഴിക്കൽ എന്നിവയിലൂടെ സമാഹരിക്കുന്ന തുക കടബാധ്യത സൃഷ്ടിക്കാത്തവയുമാണ്. ഇങ്ങനെ റവന്യൂ മൂലധന വരവിലൂടെ ആകെ 1,98,582 കോടി രൂപയാണ് വരവായി പ്രതീക്ഷിക്കുന്നത്. ശമ്പളം, പെൻഷൻ, പലിശ, സബ്സിഡി, ഭരണച്ചെലവ് എല്ലാം റവന്യൂ ചെലവിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 2025-26 സാമ്പത്തിക വർഷത്തിലെ റവന്യൂ ചെലവായി കണക്കാക്കുന്നത് 1,79,476 കോടി രൂപയാണ്. ബജറ്റ് വിഭാവനം ചെയ്യുന്ന ആകെ മൂലധന അടങ്കൽ 16,938 കോടിയും വായ്പ ഇനത്തിൽ പ്രതീക്ഷിക്കുന്ന ചെലവ് 2,168 കോടിയുമാണ്. വരുന്ന സാമ്പത്തിക വർഷത്തിൽ വിഭാവനം ചെയ്യുന്ന വാർഷിക പദ്ധതികൾക്കായി 41,653 കോടി രൂപയാണ് ബജറ്റ് നീക്കിവച്ചിട്ടുള്ളത്. വരുന്ന സാമ്പത്തിക വർഷം സംസ്ഥാനത്തിന്റെ വരവിൽ 46.08 ശതമാനവും നികുതി വരുമാനത്തിൽ നിന്നാണ്.
അതേസമയം ഒരു രൂപ ചെലവഴിക്കുന്നതിൽ 43.81 പൈസയും പൊതു സേവനങ്ങൾക്കായാണ് വകയിരുത്തിയിരിക്കുന്നത്. ബജറ്റ് എസ്റ്റിമേറ്റ് പ്രകാരം സംസ്ഥാനത്തിന്റെ റവന്യൂ കമ്മി മൊത്തം ആഭ്യന്തര ഉൽപ്പന്നത്തിന്റെ 1.9% കുറയും. റവന്യൂ വരവും റവന്യൂ ചെലവും തമ്മിലുള്ള അന്തരമാണ് റവന്യൂ കമ്മി. അതേപോലെ ധനക്കമ്മി 3.16% കുറയും. സർക്കാരിന്റെ ആകെ ചെലവും കടബാധ്യത സൃഷ്ടിക്കാത്ത ആകെ വരവും തമ്മിലുള്ള അന്തരമാണ് ധനക്കമ്മി. ധനക്കമ്മിയിൽ നിന്നും പലിശ ഇനത്തിലെ ചെലവുകൾ കിഴിക്കുന്നതാണ് പ്രാഥമിക കമ്മി. ഇതും 1% താഴേക്ക് എത്തുമെന്ന് ബജറ്റ് പ്രതീക്ഷിക്കുന്നു. സംസ്ഥാനത്തിന്റെ ആകെ കടബാധ്യത GSDPയുടെ 33.77%. ബജറ്റിലെ പ്രധാന പ്രഖ്യാപനങ്ങൾ ഏതൊക്കെയെന്ന് കൂടി നോക്കാം.